കല്യാണം കഴിച്ച് സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളായ രണ്ടുപേർ, അമലും പൂജയും.
നിന്റെ കാര്യത്തിൽ തീരുമാനം കണ്ടിട്ടാ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? ഏ
എന്തൊക്കെയാണ് നടക്കുന്നേ?
പഠിച്ചോണ്ടിരിക്കുകയാണോ?
ആ, പഠിച്ചോണ്ടിരിക്കും.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിലാ?
പ്ലസ് വൺ കഴിഞ്ഞതേ ഉള്ളൂ.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ- പണ്ട് ആൾക്കാർ പറയേ, പണ്ടൊക്കെ വെക്കേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേര് അമ്മ വീട്ടിൽ പോകും.
ഉം.
ഇപ്പൊ പിള്ളേര് നേരെ തിരിച്ചാണ്, കല്യാണം കഴിക്കാനാണ് ഇൻട്രസ്റ്റ് കൂടുതൽ എന്ന് പറയുന്നത്.
വലിയ സന്തോഷത്തിലാണല്ലോ. ഭാഗ്യം ചിലർക്ക് ലോട്ടറി രൂപത്തിൽ വരും, മറ്റു ചിലർക്ക് പെണ്ണിന്റെ രൂപത്തിൽ വരും. പക്ഷെ ഇത് ഞാൻ ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല.
എന്തായിരുന്നു പൂജയുടെ ഏഹ്, ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞ?
ആ, ഇത് ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു.
അതിവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്.
ഇഷ്ടമാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും
ഇഷ്ടമാണ് അവിടെ വെച്ച് പറഞ്ഞില്ല. അവിടെ വെച്ച് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ.
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
എനിക്കൊരു സേഫ് സോൺ ആയിരുന്നു ആള്.
ഉം.
ഉം. എന്തും തുറന്ന് പറയാം, എന്നെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും, എല്ലാം ചെയ്യുമായിരുന്നു.
സ്വാഭാവികം.
അമൽ ശരിക്കും എന്താ ചെയ്യുന്നേ?
അതിനിവിടെ പ്രസക്തിയില്ല.
ഞാൻ നോ- ഞാനിപ്പം ടെൻത്ത് കഴിഞ്ഞിട്ട് I T കഴിഞ്ഞിട്ട് I T പാസ്സായിട്ട് ഞാനാണെങ്കിൽ ഒരു എയ്റ്റ് മന്ത് ഈ ട്രെയിനിങ് ആയിട്ട് നിന്നായിരുന്നു.
ഉം. ഉം.
ഹോ, മനോഹരം, ഗംഭീരം.
ഞാൻ ലേറ്റ് ആയിട്ടാ സ്കൂളിൽ ചേർന്നത്.
ഉം.
അതുകൊണ്ട് ഇപ്പം പതിനെട്ട് വയസ്സായത് എനിക്ക്.
ആ.
എനിക്കിപ്പോ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങേണ്ട ടൈമായി.
ഡിഗ്രി കഴിയേണ്ട സമയമായി.
അല്ല, പ്ലസ് ടു കഴിയേണ്ട ടൈമായുള്ളൂ.
പെണ്ണുങ്ങൾക്ക് കല്യാണമല്ല ഒരേ ഒരു ലക്ഷ്യം, സ്വയം പര്യാപ്തതയാണ് വേണ്ടത്. അതാണ് പൊളിറ്റിക്കലി കറക്റ്റ്.
ഈ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം?
ഉം. അങ്ങനെ വെച്ചാ
വീട്ടില് ഏഹ്, സ്ട്രാ- എന്റെ വീട്ടില് നല്ല സീനായിരുന്നു.
ഉം.
ഈ റിലേഷന്റെ പേര് പ്രശ്നമായിരുന്നു. അപ്പം
നല്ല പ്രശ്നമായിരുന്നു. ഇവ ഞാൻ വരുന്നതിന്റെ ഒരാഴ്ച മുമ്പും ആ, അതിനെപ്പറ്റി കുറച്ച് സീ നല്ല ഡാർക്കായിട്ട് സീനായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
പേടിക്കണ്ട, നോമുണ്ട് കൂടെ, എനിക്ക് തൃപ്തിയായി.
പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോ എങ്ങനെ സീമെല്ലാം ഉണ്ടായോ വീട്ടിൽ നിന്ന്?
സീൻ വീട്ടിൽ നിന്ന് സീനൊന്നും ഇല്ലായിരുന്നു. ആ, അവർക്കറിയാലോ ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഇനി കേക്കത്തില്ലെന്നും അറിയാം.
ഉം. ഉം.
പിന്നെ അവരെന്താ പറയുന്നത്, പിന്നെ ഏജുമായി.
ഉം.
എന്താ മോളെ നിന്റെ ഈ വാക്കുകൾക്ക് മുമ്പ് ഞാൻ പറയാം, എന്താ ഞാൻ പറയാ ഈ മോളോട്?
ഉം, എല്ലാരും പറയുന്ന പോലെ മുട്ടി നിൽക്കുമല്ലായിരുന്നു കല്യാണം കഴിക്കാൻ.
ഉം.
ഞാൻ ഇനിയും പിടിച്ചു നിൽക്കാം, ഞങ്ങൾ മാക്സിമം നോക്കും.
എത്ര വേണേലും പിടിച്ചിരിക്കാം, പക്ഷെ പറയുന്ന പോലെ അല്ലല്ലോ നമ്മള് ഫ്യൂച്ചർ എന്താന്ന് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
എന്തുവാ
എങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് സ്വന്തം മീര.
ഇനി ഇത് ഓൺ ചെയ്യണില്ല. ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചോന്റെ അമ്മയ്ക്ക് ആദ്യം വിളിക്കണം.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.
பார்த்தாலும் பார்த்தேன் அடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேன் அடி புள்ள ரங்குமா.